Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ച മാങ്ങ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ ചേർത്തിട്ടും ചേർക്കാതെയും രണ്ട് തരത്തിൽ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ആദ്യത്തെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാനായിട്ട് അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊരു ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മുളകിൻ്റെ കളറ് മാറി ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരണം. അതുവരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മുളകിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ ഒരു പീസ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത്രയും വലിയ പീസിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് എടുക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച വറ്റൽമുളക് ചൂടെല്ലാം മാറി വന്നിട്ടുണ്ട്. അത് ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് മാങ്ങയാണ്. നമ്മൾ എടുത്തു വെച്ച മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചു കഴിയുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞ് പേസ്റ്റ് പോലെ ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങ് അരഞ്ഞ് കിട്ടിയിട്ടില്ല. സൈഡിൽ നിന്ന് അങ്ങ് തട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാകത്തിന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള മാങ്ങാ chammanthi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്ത chammanthi തേങ്ങയൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ രണ്ട് ചെറിയ പീസ് മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ പത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വറ്റൽമുളക് ഒന്ന് ചൂടായി ഒന്ന് വീർത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതായിട്ടുണ്ട്. വറ്റൽമുളക് ചൂടായി ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ചൂടാറാനായിട്ട് വെക്കാം. ഇനി അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ മൂന്ന് കശുവണ്ടി ചേർക്കുകയാണ്. കശുവണ്ടിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്തിട്ട് chammanthi യിൽ ചേർക്കുമ്പോൾ chammanthi ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കാഷ്യൂ നട്ട്സിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച വറ്റൽ മുളകും കാഷ്യൂ നട്ട്സും ചൂടാറി വന്നിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് കാഷ്യൂ നട്ട്സ്. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും ചേർക്കുകയാണ്.
നേരത്തെ എടുത്തു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ച മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ. ഇതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ അടുത്ത് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കല്ലിൽ വെച്ചിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ chammanthi ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടൻ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് chammanthi യാണ്. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലോ, അപ്പോൾ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.